സാധനങ്ങളെല്ലാം ചടപടയെന്ന് പറക്കി വെക്കുന്നത്. എന്റെ കിടു എന്തുവാ ഇത്? ഓ അല്ലച്ചു,
എന്റെ ഹെൽമെറ്റ് എന്തിടി?
എനിക്കറിഞ്ഞൂടാ മോനെ.
അമ്മ ഈ ലേസ് ഒന്ന് കെട്ടിത്തരുമോ?
അമുലൈസ് കെട്ടിത്തരാലോ. ആ ഞങ്ങള് സ്കൂട്ടിയില്ല.
ആ ഒരു ജായക ഉപ ജായക
ദീപ്തി ചേച്ചി എന്തി എവിടെ? ഓയ്
എടി ഇതിലെ കുടിവെള്ളം പിടിക്കടി.
കുടിവെള്ളം കോപ്പിറൈറ്റ്. I Sundari Crocs ഒക്കെ ഇട്ട് ചേച്ചിയുടെ ഷൂ ഞാൻ പൊക്കി മേളിന്ന് അച്ഛൻ എടുത്തു തന്നു. ഇട്ടില്ല, ഞാൻ മഴയില്ലാത്തപ്പോഴേ ഇടുള്ളൂ. ആ എല്ലാത്തിനും ഒരാളോ
എനിക്ക് മാത്രം ഒരളവും കിട്ടുന്നില്ല.
അല്ല, അച്ചുവിനും കുഞ്ഞാചേട്ടനും എനിക്കും ചേച്ചിയുടെ ഷൂവിന്റെയും ചെരുപ്പിന്റെ സൈസ് സെയിമാ.
എനിക്ക് വലിയ അല്ല, എനിക്ക് കുഞ്ഞാന്റെ വലുതാ.
വലുതാ? അപ്പൊ ഞങ്ങക്ക് 3 പേർക്ക്. കണ്ണേട്ടനും ഏട്ടന്റെ കറക്റ്റാ.
ഷൂ എനിക്ക് ടൈറ്റാ.
ഏ മോന്റെ ബാഗ് അതിനകത്തുണ്ട്.
ഇതെന്താ കൈ പിടിച്ച?
കുഞ്ഞാച്ചേട്ടൻ എന്തി?
ഓ
എങ്ങോട്ടാ പോന്നേ?
ഇതെന്താ കെട്ടാ കിടുവിന്റെ?
എനിക്ക് സ്ഥലവും കാര്യമൊന്നും അറിഞ്ഞൂടാ. വിളിച്ചു വരുന്നു.
നമ്മളിപ്പോൾ പോകുന്നത് രാജാക്കാട്. രാജാക്കാടാണ് നമ്മൾ പോകുന്നത്. എന്നെ വളരെ സ്ലോ ആയിട്ട് അല്ല, നമ്മൾ ഡോക്ടറുടെ അടുത്ത് ചോദിച്ചു.
രാജാക്കാട് അറിയത്തില്ല? രാജാക്കാട് പോലീസ് സ്റ്റേഷൻ എല്ലാവർക്കും അറിയാലോ.
ഡോക്ടറുടെ അടുത്ത് ചോദിച്ചപ്പോൾ
ദൃശ്യത്തിലെ രാജാക്കാട് പോലീസ് സ്റ്റേഷൻ.
സമ്മതിക്കുകയല്ലയോ?
അത്
ആ
ഡോക്ടർ പറഞ്ഞ് യാത്ര ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, പിന്നെ കുഴികളൊക്കെയുള്ള റോഡ് വഴി പരമാവധി യാത്ര ഒഴിവാക്കുക, പിന്നെ ടൂ വീലറിൽ പോകരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അമ്മേന്റെ വെള്ളം.
ബാക്കി വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിക്കുന്ന ടൈപ്പ് ഒരു ക്യാരക്ടറാണ് എൻ്റെ. അതുകൊണ്ട് എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല. എൻ്റെ കുടുംബം മൊത്തം അങ്ങനത്തെയാ, ഞങ്ങൾ അങ്ങനെയൊക്കെയാ.
അതെ, ഞാനിപ്പോ ഒരാഴ്ചത്തെ ക്ലാസ് കളഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അടിപൊളി.
കൊറേ ആയി എല്ലാവരുടെയും കൂടെ വന്നിട്ട്, അതുകൊണ്ട് ഞാനും വരും.
ഞാനൊരു ഇൻട്രോ എടുക്കാം എനിക്ക്.
വേറെ നോക്കിയേ, ഞാനും ദേഹം നരസിംഹം. വേറെ നോക്കിയേ.
ഹലോ ഗൈസ്,
അച്ചാച്ചി ഞാൻ ചേച്ചി
അതല്ല അൽ ഫ്രീക്കൻ അച്ചാച്ചി.
തൊപ്പിയും കൂടെ വേണം. ഇത് ആരാ ഈ നിൽക്കുന്നത്?
പാന്റും കൂടെ ആയപ്പോ ഏതോ റിട്ടയർ പോലീസ് ഉദ്യോഗസ്ഥരെ പോലെ ഇരിക്കുന്നു. നോക്ക്, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ.
ഇത് വൈകിട്ടിട്ടേ കൊള്ളാം.
ഇപ്പൊ ഞാൻ ആ ചള്ളക്കകത്ത് വീണേനെ. ഞങ്ങള് മുന്നിലിറങ്ങി, അവരിപ്പൊ കാറിന് പതുക്കെ പുറകെ വരും. നമുക്ക് പെട്രോൾ അടിക്കാനുണ്ടോ?
പതുക്കെ അല്ല.
പെട്രോൾ അടിക്കാനാണോ നേരത്തെ പോകുന്നത്? ഒന്നുമില്ല, വെറുതെ ഇറങ്ങിയ നേരത്തെ. അപ്പൊ എല്ലാരും കൂടെ ട്രിപ്പ് പോവാ.
എന്റെ കോട്ട് തന്നോ? നീ വിറ്റിട്ട് കോട്ട് മടക്കിച്ചോ? വിറ്റിട്ട് കോട്ട് മടക്കിച്ചോ?
ഇട്ടു ഇട്ടു. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം ഓർത്തേ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇൻട്രോ പറയാൻ വിട്ടുപോയായിരുന്നു. അപ്പോ കിടുവും ദീപ്തി ചേച്ചി, സുലു അമ്മ, അച്ചാച്ചി, കുഞ്ഞാവച്ചേട്ടൻ കാറിന്, കണ്ണാപ്പി അച്ചു ബുള്ളറ്റേല്, ഞാനും ഇതാ അദ്ദേഹവും കൂടെ, തള്ളിടല്ലേ, ഞാനും അദ്ദേഹവും കൂടെ പോകുന്നത് സ്കൂട്ടറിന് ഞങ്ങളുടെ ശകടത്തേല്. ഇതിനി കേരളത്തിൽ കയറാനൊരു സ്ഥലം ബാക്കിയില്ല. ആ കാസർഗോഡ് കൂടെ പോവാനുണ്ട്.
കാസർഗോഡ്
അവിടെയും കൂടെ ആയാ കംപ്ലീറ്റ് ആവും. കാറ്റടിക്കട്ടെന്നോ?
കാറ്റടിക്കാം.
ആ ഒന്ന് കാറ്റടിക്കണോ?
ബാക്കിയെല്ലാം പോകുന്ന വഴി കാണിച്ചു തരാം. മഴയാ മഴ. എന്റെ മുഖത്തോട്ടെല്ലാം വെള്ളം തെറിക്കുന്നുണ്ട്.
റേഞ്ച് ഉണ്ടോ ഫോണിന്?
ഏ?
ഫോൺ റേഞ്ച് ഉണ്ടോ?
ഫോണിന് റേഞ്ച് ഇല്ല. നമുക്കിവിടെ നിക്കാം.
ഇല്ല, അമ്മ വരില്ല. അമ്മ കാറിന്റെ പുറത്തേക്ക് അമ്മ എടി, അവന്മാർ വിട്ട് പോകുന്നു.
അല്ല ഏട്ടാ, ഇവിടെ നിക്കാന്ന്. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചേക്കോ. കേട്ടോ, ബോട്ടല്ലേ പറന്നു പോകുന്നേ. ഫോണല്ല നനയുന്ന്. പിന്നെ അവര് കണ്ണാപ്പിയൊക്കെ ഇനി ഞങ്ങൾ ഇവിടെ നോക്കി ഇവിടെ നിക്കണം. അവരാരും ഇങ്ങോട്ട് വന്നില്ല. കണ്ണാപ്പിയൊക്കെ എണ്ണ അടിച്ചിട്ടേ കേറുള്ളൂ. പിന്നെ ദീപ്തി ചേച്ചിയൊക്കെ അവിടുന്ന് ഇറങ്ങി. അപ്പൊ എല്ലാരും കൂടി ഇവിടുന്ന് തൂത്തുവാരി കൊണ്ടുവേണം ഞങ്ങൾ പോവാൻ. മുഖത്ത് വെള്ളം.
പൈപ്പിന്.
ഏ?
ഹായ്, ഇവിടുന്ന് താഴെ എടുക്കുന്നത്.
ഇത് ശബരിമല റൂട്ടാട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞു. അത് ശബരിമല റൂട്ടല്ലേ ഇത്?
എരുമേലി.
ഏ?
എരുമേലി ശബരിമല റൂട്ട് നേരെയാ.
ശബരിമല റൂട്ട് അവിടുന്ന് നേരെ, അവിടുന്ന് അങ്ങോട്ട്.
ചേട്ടേ, പറ്റിയ റോഡ് വലിയൊരു കാട്ടുപോത്തിനെ കാണിച്ചു.
ഏ?
ലൂക്കായ പോലത്തെ കാട്ടുപോത്തുണ്ട് ഇവിടെ.
അതെ, നോക്കട്ടെ, പറ്റുവാണെങ്കിൽ കാട്ടുപോത്ത് അങ്ങനത്തെ സാധനങ്ങൾ വല്ലതും കാണിച്ചു തരാം.
കാട്ടുപോത്തല്ല, ലൂക്കായ പോലെ മറ്റേ കാട്ടുപോത്തിലടി.
പന്നിയോ?
കാട്ടുപോത്ത് ലൂക്കായ പോലുള്ള മറ്റേ
ആ ഒരു മൊണ്ണപ്പോത്തുണ്ട് പോകുന്ന വഴിക്ക്. വെറുതെ പുല്ലും കടിച്ചു പിടിച്ച് റോഡിൽ ഇങ്ങനെ നമ്മളെ നോക്കിയേക്കും. ആർക്കും ഒരു പേടിയില്ല. അല്ല, ചിലപ്പോ കേടാ, പറയാൻ പറ്റത്തില്ല. ഇന്ന് ഞാൻ ഇറങ്ങിയോണ്ട് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും കാണാൻ ചാൻസ് കുറവാ. പക്ഷെ എന്നാലും കിട്ടിയാ കിട്ടി. കൊറേ ആയില്ലേ എല്ലാവരുടെയും കൂടെ ട്രിപ്പ് പോയിട്ട്. അതുകൊണ്ടാണ് ഞാൻ തേർഡ് സെമ്മിന്റെ ക്ലാസ് തുടങ്ങി എങ്കിൽ പോലും പോവാന്ന് വിചാരിച്ചത്.
ക്ലാസ് ഉപയോഗിച്ചല്ലേ?
കിടുവിന്റെ ക്ലാസ് പിന്നെ ഞാൻ രാവിലെ നോക്കിയപ്പോ ഭയങ്കര ഒച്ചപ്പാട് വീട്ടിൽ. എന്തോ കാര്യം അറിയോ? കിടുവിനെ സ്കൂളിൽ വിടാൻ പറഞ്ഞോണ്ട് PGക്ക് പഠിക്കുന്ന ഞാൻ ഇവിടെ ക്ലാസ് കെട്ടി നിൽക്കും. അപ്പോൾ LKG പഠിക്കുന്ന അവനെ പറഞ്ഞു വിടുന്നത്. ഇന്ന് ഏട്ടനെയും വിട്ടില്ല. ഏട്ടനെ പോണ്ടെന്ന് വെച്ചു. ആഹാ, ഇന്നപ്പൊ ആരും വിട്ടില്ല. ഞാൻ പോകാത്തതുകൊണ്ട് ആരെയും ഞാൻ വിട്ടില്ല. അതുകൊണ്ട് എല്ലാരും ഒന്ന് സമയത്തിന് ഇറങ്ങി. ഇല്ലായിരുന്ന എല്ലാം ഉണ്ടെന്ന് താമസിച്ച് ഇറങ്ങത്തുള്ളായിരുന്നു. അവരെ വിളിച്ചു നോക്കാം. ഓ, കൊട കൊട, തണുപ്പുണ്ട് മക്കളെ, തണുപ്പുണ്ട്. ദൈവമേ, കോടയുടെ ചൂട് ബാലൻസ്, കോടയുടെ തണുപ്പ് ബാലൻസ് ചെയ്യാൻ വണ്ടിയുടെ നല്ല എമ്മണ്ട ചൂടുണ്ട്. തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട്. അയ്യയ്യോ. ആഹാ.
ഏ? എവിടോ ചായ കുടിക്കാൻ ഇറങ്ങി. അവരെ ആരെയും കാണാനില്ലല്ലോ. ഏതാ ലുക്ക് നോക്ക്.
ഓരോ ഗ്ലാസ് കൂടെ.
അച്ഛോ, വെറുതെ അല്ല. ചായ ചായ ചായ.
നീ അതിലോട്ടേക്ക്.
ഹലോ, എന്തുവാ വേണം പറയട്ടെ.
അല്ല അല്ല, അവളോടുള്ള ലോകത്തിലെ എല്ലാ പട്ടിയും പൂച്ച അടിക്കണ്ട. ലോകത്തിലെ എല്ലാ പട്ടിയും,
അടിക്കല്ലേ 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 അടിക്കല്ലേ.
ലോകത്തിലെ എല്ലാ പട്ടിയും പൂച്ച അവളോട് അവിടെ അവിടെ മണമാണ്. വിളിച്ചടി ഒന്ന്.
എന്നിട്ട് തപ്പിട്ട് എന്തെങ്കിലും കിട്ടി കണ്ടോ? പേടിപ്പിച്ച്.
വിളിച്ചടി. എന്റെ പേരെന്താ? പിങ്കി വിളിച്ചടി.
പിങ്കിയേ, പിങ്കു,
എന്നിട്ട് ആദ്യം അവിടെ കൂടെ കാപ്പി കൊടുക്കാം.
എനിക്കൊരു കാപ്പി, കട്ടൻ കാപ്പി മതി.
ചേട്ടാ, ഒരു കട്ടൻ. നിങ്ങൾ താമസിച്ചേ, നിങ്ങൾ വഴി വരുന്നത് സ്ഥലങ്ങൾ ഇന്റർവെൽ ആയിട്ടില്ല.
ഇതേത് ലുക്ക് നോക്ക്.
തകപ്പനില്ലേ?
ചായ കുടിച്ചിട്ട് പോ. കുടിച്ചോ? അയ്യോ, വണ്ടിയുടെ കീഴിൽ പൂച്ച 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 പൂച്ച, വണ്ടിയുടെ കീഴിൽ പൂച്ച ഉണ്ട്.
അടി ഇങ്ങനൊന്നുമില്ല. എന്റെ പൊന്നു പൂച്ചേ. അമ്മേ, നീ പറയാൻ എടുത്തിട്ടുണ്ടോ?
ഹലോ, ഏട്ടൻ്റെ കൂടെ അച്ഛനെ പറഞ്ഞിട്ട് കുറച്ചു നേരത്തേക്ക് ദേണ്ട് വരുന്നു പിങ്കി. പിങ്കി ദേണ്ട് വണ്ടിയുടെ അടിയിൽ, എപ്പോഴും വണ്ടിയുടെ അടിയില്ല. ബാ ബാ പിങ്കി ബാ. അയ്യോ സുന്ദരിയാണേ, സുന്ദരിയാണോ ഇത്? പൊക്കോ, നനയണ്ട പോ. ബുള്ളറ്റ കയറി ഞാന്. വിട്ടോ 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 വിട്ടോ.
സെൽഫി എടുക്കാം.
നോക്ക്, അയ്യ
സെൽഫി എടുക്കടി.
നല്ല കാറ്റും ഭയങ്കര കോടയും. അവരെ കാണാനില്ല. ഞങ്ങൾ ഇങ്ങ് വിട്ടു പോരുകയും ചെയ്ത്. ആ കാറ്റുണ്ടോ? എന്നാ കാറ്റാന്ന്. അയ്യോ, താഴെ വണ്ടി കയറി വരുന്നുണ്ടോ? അവരുടെ ബൈക്ക് കാണാനില്ലല്ലോ. അങ്ങനെ നമ്മളെത്തി. പള്ളിയൊക്കെ ഉണ്ടല്ലേ.
ആരാ വരുന്നത്?
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുക്ക്.
ഏ, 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 ഏ.
അല്ലാണ്ട് അതിനെ അതിനകത്തിടാൻ പറ്റില്ല 2 ദിവസം. അവളാണെ മുള്ളത്തുമില്ല എന്ത് വന്നാലും.
ഏതാ നമ്മുടെ വീട്? ഇതാണോ നമ്മുടെ വീട്?
അത് മുന്നിൽ കയറാം.
വലുത് കാല് വെച്ച് കയറട്ടെ. ആ, ആ. ആ, ആ. ആ, നല്ല കാറ്റ്. അയ്യ. സുലമേ, I hello, അയിലെ വരാം. ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ വരുവാ. ഞാൻ അപ്പുറത്ത് വരാം. ഞാൻ അയൽവക്കത്തെ വീട്ടിൽ വരെ പോയിട്ട് വരാം. അടച്ചിട്ട് വാ. ഐ ചുലമ്മ. ഓ. ആ, ആ, ഇത് കണ്ണാടി. ഞാൻ കണ്ണാടിയുടെ കാര്യം പറഞ്ഞപ്പോ അയ്യവാ, ആരാ? ഭഗത്തും അപ്പുറത്താ.
എടാ, മറ്റേ അതിലൊരു ചുമന്ന കവർ
അതെ. ഓ.
നിങ്ങളുടെ റൂമില് ഈ ഭിത്തിക്ക് വരെ കണ്ണം കണ്ണം.
എവിടെ?
ആരുടെ?
അണ്ണാണി ഒരു ചുമന്ന കവർ.
ഏതോ എക്സ്ട്രാ
കുഞ്ഞാച്ചേട്ടൻ എവിടെ? നിങ്ങളല്ലേ? കണ്ണാപ്പിയൊക്കെ എവിടാ?
ഞങ്ങൾ ഇവിടെ ഈ ബെഡ്റൂം എടുത്ത് ഇവിടെ ഇട്ടു.
എവിടെ? ആ.
നിങ്ങൾ ഹണിമൂൺ ആഘോഷിച്ചു, ഞങ്ങൾ ബാച്ചിലർ.
ആര്? ഞങ്ങള് ഹണിമൂൺ ആഘോഷിക്കാനല്ലേ?
അല്ല, ഞങ്ങളൊക്കെ ഇനി ബാച്ചിലർ ലൈഫാ.
ആര് ഞങ്ങളൊക്കെ?
ഞാൻ അച്ചു.
ആ. ചിരിക്കാനുള്ള വകുപ്പായി. എന്നാ വ്യൂ അല്ലേ? അച്ചാച്ചി, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ സുരേഷ് പിള്ള.
അല്ല.
കന്യക പറയാം.
അച്ചാച്ചി എന്നെ കൊണ്ടുവന്നത്. അച്ചാച്ചി വിട്ടടി.
എടുത്തോ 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 എടുത്തോ. ഞാൻ കുട്ടി, ഞാൻ കുട്ടി, ഞാൻ കുട്ടിക്കോ.
അച്ചാച്ചി ട്രോഫി ആരെ?
വിറച്ച് ഇതുപോലെ.
ഉമ്മ തന്നെ, ഉമ്മ ഉമ്മ ഉമ്മ.
അമ്മുനെ തണുപ്പാണല്ലോ.
അവന്റെ മേത്തെല്ലാം തണുപ്പാ. കെട്ടിപ്പിടിച്ച് വേണമെങ്കിൽ, തണുപ്പ് വേണമെങ്കിൽ.
അമ്മ.
ചെരുപ്പിട്ട് നമുക്ക് റൂമിൽ പോവാം. ഇതാട്ടോ നൈറ്റ്. അമ്മേ, തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ അടുത്ത് കോട്ട് കൂടിയില്ല. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്ക് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ നടക്കുന്നു. ഞാനിപ്പോൾ റൂമിൻ്റെ ബാൽക്കണിയിൽ വന്നിങ്ങോട്ട് ഇരിക്കുക. ഒന്നുമില്ല, വീഡിയോ കണ്ണുള്ളടിയാൻ വന്ന. പിന്നെ മണിയമ്മയെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു കേട്ടോ. മണിയമ്മ പാവം എല്ലാം വരെ സെറ്റാക്കി ഒക്കെ ഇരുന്നത്. പക്ഷേ രാവിലെ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചിട്ട് മേടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര വേദന നടുവിന്. അതിന് മുന്നേ ഞാനിങ്ങ് പോന്നല്ലോ, അല്ലായിരുന്നു എങ്ങനെയെല്ലാം കൊണ്ട്. പക്ഷെ റിസ്ക്, തണുപ്പും കൂടെ ആയതുകൊണ്ട്, അതുമല്ല റോഡ് ഭയങ്കര മോശം. സാരമില്ല, അമ്മേനെയും കൊണ്ട് ഉടനെ ഞങ്ങൾ വേറൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം തണുപ്പ് ഞാൻ കോട്ട് പോണൊക്കെ കൊടുത്തിട്ടില്ല. ഞാനിവിടെ തണുത്ത് വിറച്ച് ഇവിടെ വെറുതെ ബാൽക്കണിയിൽ വിട്ടിരിക്കുക. ഒരു കാപ്പി ഇടണമെന്ന് വിചാരിച്ചു, ഇടണം. പിന്നെ കിടുവിനെ അച്ചാച്ചി അപ്പുറത്തോട്ട് കൊണ്ടുപോയി. ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ഇതാ, അപ്പം മൂന്ന് ഇതാണോ ആ കാണിച്ചായിരുന്നല്ലോ. അയ്യോ, പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ പറഞ്ഞില്ലേ മണിയമ്മ ഇല്ലാത്തോണ്ടൊരു സങ്കടമുണ്ട്. പിന്നെ എല്ലാവരുടെയും ഒപ്പമുള്ള, എല്ലാവരുടെയും ഒപ്പം ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒന്നിച്ച് വന്നതല്ലേ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. എന്നാലും എല്ലാം ശരിയാവും. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി ഫുഡ് വരും, ഫുഡ് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് കിടുക്കാച്ചിക്ക് കഴിക്കാനൂടെ കൊടുത്തിട്ട് അവനെ ഉറക്കണം. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇലയിൽ ഞാനും ചേച്ചി എല്ലാവരും കൂടെ ഇതിൽ ചുമ്മാ കുറേ നേരം കറങ്ങി നടന്നിട്ട് എപ്പോഴേലുമൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. എന്തായാലും ഫുഡൊക്കെ ഇതുവരെ ഞങ്ങൾ എന്തൊക്കെയോ കഴിച്ചു. പക്ഷെ കഴിച്ച എല്ലാം നല്ല ഒന്നാന്തര ഫുഡുകളാട്ടോ, അടിപൊളിയാണ്. സ്റ്റേ ആയാലും എല്ലാം നല്ല വൃത്തിയുള്ള റൂമുകളും കാര്യങ്ങളൊക്കെയാണ്. എല്ലാം നല്ല ചെറിയ ചാറ്റമഴയും പിന്നെ നല്ല തണുപ്പും കോടയും എല്ലാം കൂടെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ എന്നാൽ പോയി ഒരു കാപ്പിയോ ചായ വല്ല ഇട്ടുകൊണ്ട് വന്നിട്ടിരിക്കട്ടെ. ചേച്ചി ഇനിയിപ്പം കുറച്ചുകൂടെ കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചിട്ട് കിടക്കുമായിരിക്കും. എല്ലാവരും ഇപ്പോൾ യാത്രയും കൂടി ചെയ്ത് വന്നതല്ലേ അത്രയും ദൂരം, അപ്പോൾ ക്ഷീണമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റ.